അപ്പോൾ ഫ്രണ്ട്സ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് മണ്ണാർക്കാട് അമ്മ മഹാലക്ഷ്മി ദേവി ക്ഷേത്രത്തിൽ. നിങ്ങളെ വീട് എവിടെ?
തേനൂര്.
അവിടുന്ന് കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
കൽപ്പന കേട്ടിട്ട് നല്ല അഭിപ്രായമാണ്, നല്ല അമ്മയാണ്. ഏ എനിക്ക് വിശ്വാസമാണ്. അമ്മ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് രോഗം മാറ്റിയതും എന്നെ ഉണർത്തിയതും എൻ്റെ അമ്മയാണ്. എനിക്ക് അമ്മയോട് ഒരുപാട് നൂറ് വട്ടം സമ്മതമാണ്. അതുകൊണ്ട് ഇനി ഞാൻ ഇവിടെ വരാൻ സാധ്യപ്പെടട്ടെ. അതുപോലെ അമ്പലം കയറ്റുമ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന ഒരു സംഭാവന അമ്മയ്ക്ക് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ജോലി എത്തി കിട്ടണം. വലിയ മോഹമൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ എനിക്ക്. ഇരിക്കണത് ഇപ്പോൾ വാടകയ്ക്കാണ്, സ്വന്തമായിട്ടൊന്നുമില്ല. രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. സ്വന്തമായിട്ട് വീടോ പറമ്പോ പണോ ഒന്നുമില്ല. അന്നന്ന് കിട്ടണം, അന്നന്ന് കഴിയുന്നു. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ ജീവിച്ചു വന്നൊരത്യ പത്തിരുപത് വർഷമായിട്ട് എൻ്റെ ഭർത്താവ് ഉപേക്ഷി ഉപേക്ഷിച്ച് പോയി. ഇനി എൻ്റെ മക്കൾ തെരുവുക്കട നടന്ന് എൻ്റെ മക്കളെ പോറ്റിയതുമാണ് ഞാൻ. പക്ഷെ അവിടെ നിന്നൊക്കെ ഞാൻ മുന്നോട്ട് തന്നെ നടന്നു. വെച്ച കാല് മുന്നിലേക്ക് വെച്ച കാല് മുന്നോട്ട് തന്നെ നടന്നിട്ടുണ്ട്. അമ്മ എന്നെ സഹായിച്ചു. അപ്പോഴും ആ സമയത്ത് ഞാൻ അമ്മയെ ദേവി മാത്രം മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ട്. ഇവിടെ വരുന്നതിൻ്റെ മുന്നിൽ അമ്മ എന്നെ തുണയായിട്ടെന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അടുത്ത് വളരെ സന്തോഷം.
ഏട്ടൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് പിന്നെ മുടവന്നൂരെന്ന് പറയും.
അവിടുന്ന് കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
എനിക്കിവിടെ വന്നതിന് ശേഷം എല്ലാം കൊണ്ടും അമ്മയുടെ അനുഗ്രഹം നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അമ്മ എനിക്കിവിടെ വന്നിട്ട് എല്ലാം കൊണ്ടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര നല്ല ഗുണങ്ങൾ തന്നെയാണ്. അതന്നെ.
വിശ്വാസമാണ്. അപ്പോൾ എത്ര പ്രാവശ്യം ഇവിടെ വരുന്നത്?
ഞാനിപ്പോൾ കൃത്യമായിട്ടിപ്പോൾ അഞ്ചാമത്തെ ആറാമത്തെ പ്രാവശ്യമാണ്.
എന്തായാലും ഇവിടെ വന്നതിന് ശേഷം ജീവിതം മാറി, സമാധാനം, സന്തോഷം.
ആ ആ എനിക്കിവിടെ നല്ല വിശ്വാസമാണ്, അമ്മയുടെ അടുത്ത് നല്ല വിശ്വാസമാണ്.
നിങ്ങളെ വീട് എവിടെയാണ്?
ഇവിടെ മലമുക്കാവ്.
എവിടെ?
മലമുക്കാവ്.
അവിടുന്ന് കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
കൽപ്പനയൊക്കെ നല്ല കൽപ്പന തന്നെ. ഒക്കെ പറഞ്ഞ പോലെ നടക്കും. ഞങ്ങൾക്ക് വിശ്വാസമായിട്ട് വന്ന, ഞങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ട് വന്ന. അപ്പം അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് വന്നു. നാലാമത്തെ പ്രാവശ്യമായി വരുന്നു. കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ട് അന്നും പറഞ്ഞിരുന്നു വന്നിട്ട് നടക്കുന്നു. ഇപ്പോഴും പറഞ്ഞ് എല്ലാം ശരിയാവുന്നു. അങ്ങനെ വരിക വിശ്വാസമുള്ള കാരണം ഇപ്പം ഇങ്ങോട്ട് വരുന്നത്.
വിശ്വാസമാണ്, സന്തോഷായി.
ആ. ഉം ഉം.
നിങ്ങളെ വീട് എവിടെയാണ്?
വാണിയംകുളം.
അപ്പൊ ഇവിടുന്ന് കൽപ്പന കേട്ടിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ, നല്ല ശക്തിയാണ്, നല്ല പറച്ചിലാണ്, നേരെ പറയുന്നുണ്ട്. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, അവിടെ നിന്ന് ഒക്കെ പറയും, വ്യക്തമായിട്ട് പറയും. അങ്ങനെ എല്ലാ ഇത് നമുക്ക് നല്ല തന്നെ നല്ല പറയൽ, നമ്മളൊന്നും സംസാ പറയേണ്ട ആവശ്യമില്ല, എല്ലാം അവിടെ നിന്ന് പറയും. അങ്ങനെ കറക്റ്റായിട്ട് കാര്യം പറയുന്നുണ്ട്.
കറക്റ്റായിട്ട് കാര്യങ്ങൾ വിശ്വാസമാണ്,
നമ്മളെന്ത് എന്ത് മനസ്സിലെ ആൾക്കാരുണ്ടെങ്കിലും അതൊക്കെ തുറന്ന് പറയും ഇങ്ങോട്ട്. അതാണ്
വിശ്വാസമായി.
വിശ്വാസമായി, വിശ്വാസമായി, നല്ല വിശ്വാസം, ശക്തി തന്നെയാണ്.
ആദ്യമായിട്ട് വരികയാണ്. കൽപ്പനയെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്. നമ്മളുടെ മനസ്സിലുള്ളതെല്ലാം നമ്മൾ പറയാതെ തന്നെ അമ്മ തുറന്നു പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ സങ്കടം തന്നെയാണ് അമ്മ നമ്മളോട് പറയുന്നുള്ളൂ. അതൊക്കെ ഇവിടെ വന്ന് ഞങ്ങൾക്കൊക്കെ നല്ല സന്തോഷമായി. ഇനിയും എല്ലാവരോടും പറഞ്ഞ് എല്ലാവരും കൂട്ടി ഞങ്ങൾക്ക് വരണം എന്നുള്ളതാണ്. എല്ലാവരുടെ ദോഷങ്ങളും എല്ലാവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാം തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നിങ്ങളെ വീട് എവിടെ?
ഞങ്ങളെ വീട് പട്ടാമ്പി പാടറാകുറിശി.
അപ്പൊ ഇവിടുന്ന് കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവസാനം ഇവിടെ വന്നതാണ്. ഇവിടുത്തെ കൽപ്പന എന്തോ ഒരു മനസ്സിന് ഭയങ്കര ഒരു കുളിർമ ഏകി തോന്നണം വരെ ഞങ്ങൾ ആദ്യത്തെ പ്രാവശ്യം വരികയാണ്. അപ്പോൾ വീണ്ടും ഞങ്ങളെ കാര്യങ്ങളൊക്കെ നിറവേറ്റി എന്നാണ് മനസ്സിൽ വിശ്വാസം. അപ്പോൾ ഞങ്ങൾ ഇനി വീണ്ടും വരും.
സന്തോഷം. നിങ്ങളെ വീട് എവിടെ?
എൻ്റെ വീട് വണ്ടൂർ വാണിയമ്പലം.
അവിടുന്ന് കൽപ്പന കേട്ടിട്ട്
കൽപ്പന കേട്ടതിൽ വലിയ സന്തോഷമുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ എൻ്റെ ഒരു അനിയൻ പറഞ്ഞാൽ ഞങ്ങൾ ട്വിൻസാണ്. അതിലൊരാളും കൂടി ഉണ്ട്. അയാൾ ലേശം സുഖമില്ലായ്മയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ആളിന്ന് കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആൾ വേറെയാണ് താമസം. അപ്പോൾ ഞാൻ കൊണ്ടുവരാന്നുള്ള ഉദ്ദേശം വെച്ചിരുന്നതാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് വേറെ എല്ലാവരും പോരുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടെ പോകുന്നതാണ്. എന്തായാലും അവനെ കൊണ്ടുവരാൻ നോക്കണം, പരിശ്രമിക്കുന്നുണ്ട് ഞാൻ. അപ്പം എന്തായാലും ചിലപ്പോൾ ഒരു വണ്ടി വിളിച്ച് പോരാൻ പറ്റുന്നില്ല, അങ്ങനെ പോരാ, ബസ്സിൽ ഇരിക്കാൻ പറ്റായില്ല. പക്ഷെ എന്നാലും ഏതായാലും പരിശ്രമിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം.
ഇവിടുന്ന് കൽപ്പന കേട്ട കാര്യങ്ങൾ
കൽപ്പന എനിക്ക് വളരെയധികം സന്തോഷമായി, കുഴപ്പമൊന്നുമില്ല.
വിശ്വാസമായി,
നല്ല അമ്മ പറയണതൊക്കെ നല്ല കാര്യം തന്നെയാണ്. എനിക്ക് പൂർണ്ണ വിശ്വാസമായി. ഒരു വരുമ്പോൾ എന്തോ ഒരു ഇതിലായിരുന്നു, പക്ഷെ ഇപ്പോൾ മനസ്സിനെന്തോ ഒരു സന്തോഷമാതിരിയായി പോയി. അപ്പം അതുകൊണ്ട് എന്തായാലും അമ്മേരെ എത്തിക്കാണെങ്കിൽ ഒന്നുകൂടിയും വരണം, വന്ന് അമ്മേനെ കണ്ട് പോകണം. ഒരു സന്തോഷമായാണ് ഇപ്പോൾ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി സുഖമില്ലാത്ത ആളെയും കൂടി കൊണ്ടുവരണം എനിക്ക്. അതാണിപ്പോൾ
സന്തോഷം.
സന്തോഷമായി, വളരെയധികം സന്തോഷമായി.
നിങ്ങളെ വീട് എവിടെയാണ്?
വീട് അങ്ങ് അവിടെ കക്കട്ട്.
ഇവിടുന്ന് കൽപ്പന കേട്ടിട്ട് എന്താണ് അഭിപ്രായം പറയാം? കേട്ടിട്ടുണ്ട്. കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
ആ, നല്ല തന്നെ.
വിശ്വാസമായോ?
ഉം,
കൽപ്പന കേട്ടിട്ട് പറയ, അഭിപ്രായം പറയാം.
നല്ല വിശ്വാസം.
പോലെ എന്താ ശരിയല്ലേ? യാതൊരു ആപത്തും ഇല്ലാതെ അമ്മ കാത്തു രക്ഷിച്ച പോരെ. ആപത്ത് വരില്ല കുഞ്ഞാ, എങ്ങും തളർന്നു വീഴൊന്നുമില്ല. എങ്കിലും സൂക്ഷിക്കണമെന്ന് മാത്രം നീയേ. സൂക്ഷിച്ചാ ദുഃഖിക്കണമെന്നില്ല, അവസ്ഥ നിലയിലാവൊന്നുമില്ല, ഒരു അവതാളത്തിലും ആവില്ല.
നാലെണ്ണം വീടിൻ്റെ ഒന്ന് ചെയ്തു അത് നിങ്ങളുടെ പേരിൽ, വീടിൻ്റെ വേറെ ഒന്നും ചെയ്തു ഇതല്ലോ.
അവസാന കാലം വരെ അമ്മ മഹാലക്ഷ്മി കാക്കുന്നില്ലേ. ഒരു കാലത്ത് നിന്നെ വേദനിപ്പിക്കുന്ന വാക്കുകൾ മറ്റുള്ളവർ ചൊല്ലില്ല. അതുപോലെ എങ്കിൽ നിന്റെ പേര് നാളും ചൊല്ലിയോ അങ്ങ് ആരെല്ലാം കാണുമ്പോ അവരുടെ നാളും പേരും ചൊല്ലി പാലും പഴത്തിനും സമർപ്പിച്ചോളൂ അമ്മയ്ക്കെങ്കിൽതാ.
ഇത് വീടിൻ്റെ മാത്രം കേട്ടാ. ഇത് ആളുടെ പേരിലായതുകൊണ്ടാണ്. ഇത് അവരുടെ വീടിൻ്റെ നിങ്ങളുടെ
അപ്പൊ നമ്മൾ ആളുകൾ അമ്മയുടെ കൽപ്പന കേട്ടിട്ട് അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കുന്നത് നമ്മൾ കണ്ടു. ഇനി ഇവിടെ ഒരു ചേച്ചിയുണ്ട്. കാരണം അവരാണ് അമ്മ അവിടുന്ന് കൽപ്പന കൊടുക്കുമ്പോൾ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ ചേച്ചി, നിങ്ങളാണോ ഇവിടുത്തെ സഹായി?
അതെ, ഞാൻ അമ്മയുടെ സഹായിയാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് അറിയാത്തത് പറഞ്ഞു കൊടുക്കാനും എല്ലാത്തിനും ഇവിടെ ഞാൻ നിൽക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ധൈര്യമായിട്ട് ഇവിടെ വരാം. നൂറ് ശതമാനം ഉറപ്പാണ്. അമ്മ എന്ത് അസുഖമായാലും ശത്രുദോഷമായാലും എന്ത് കൈവേഷമായാലും അത് അമ്മ മാറ്റി കൊടുക്കുന്നുണ്ട് ഇവിടെ. എല്ലാവർക്കും ധൈര്യത്തോടെ വരാം. ഏത് സഹായം എന്ത് സഹായത്തിനും ഞാനിവിടെ ഉണ്ടാവും. ആളുകൾക്ക് പറയാതെ പറഞ്ഞു കൊടുക്കാനും എല്ലാത്തിനും ഞാൻ ഇവിടെ ഉണ്ടാവും. ഞാനാണ് അവിടെ അമ്മ അമ്മയുടെ സഹായി.
അപ്പോൾ ചേച്ചിയാണല്ലേ ഇവിടുത്തെ സഹായി?
ആ ചേച്ചിയാണ് പുറത്തുള്ള സഹായങ്ങളൊക്കെ ആളുകൾക്ക് വരുന്ന വരുമ്പോൾ പറഞ്ഞു കൊടുക്കാനും അവിടുന്ന് അമ്മ തരുന്ന ഭസ്മം കയ്യിൽ വാങ്ങി അവർക്ക് കൊടുക്കാനും എല്ലാത്തിനും തരുന്നതൊക്കെ എല്ലാ സഹായത്തിനും അമ്മ അവള് ഇവിടെ പുറത്തുണ്ടാവും. പിന്നെ അമ്മ മഹാലക്ഷ്മി ദേഹത്ത് കയറിയിട്ട് അമ്മ പറയണത്, അപ്പൊ എനിക്ക് ഓർമ്മയൊന്നും ഉണ്ടാവില്ല, ആ സമയത്തേക്ക് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അത് ആ സമയത്ത് അമ്മ മഹാലക്ഷ്മി ദേഹത്ത് കയറി അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ കാരണങ്ങളും പറഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുക ചെയ്യണത്. എല്ലാ പ്രശ്നവും അമ്മ തീർത്തു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ സ്ഥല വിൽപ്പന ആവട്ടെ, വഴക്കാവട്ടെ, മദ്യപാനാവട്ടെ, എല്ലാത്തിനും എല്ലാത്തിനും അമ്മയ്ക്ക് പരിഹാരമുണ്ട്. അമ്മക്കേ കഴിയാത്തുള്ളൂ, അമ്മയ്ക്ക് കഴിയും. അത് ആ സമയത്ത് കൽപ്പന സമയത്ത് അമ്മയുടെ മുന്നിൽ വന്ന് നിന്നാ അവര് പറയാതെ തന്നെ അമ്മ അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് അതിന്റെ കാരണം പറഞ്ഞു കൊടുത്ത് അത് തീർത്ത് കൊടുക്കുക ചെയ്യാം. വേറെ ഇപ്പൊ പണച്ചെലവൊന്നും ഇവിടെ ഒന്നുമില്ല. പിന്നെന്താ അമ്മ പറയും പാലും അമ്മയ്ക്ക് പാലും പഴത്തിന് സമർപ്പിക്കാൻ. അതാ പറഞ്ഞാ മാത്രം പാലും പഴത്തിന് സമർപ്പിക്കാം, അല്ലാതെ വേറെ ചെലവൊന്നും ഇവിടെ ഇല്ല. അമ്മ എല്ലാരും രക്ഷിക്കണ്ടേ, വന്നവരൊക്കെ രക്ഷിക്കണം എല്ലാ കാര്യങ്ങൾക്കും. ഇപ്പോ ഓരോ കാര്യങ്ങൾക്കും ഈ ഓപ്പറേഷൻ ചെയ്യുന്ന ആളുകൾക്ക് ഇവിടൊക്കെ വന്നാൽ അമ്മേരെ വാക്കും വരം കിട്ടിയാൽ മതി. അമ്മ ഇത്തിരി വിഭൂതി അരയിൽ കെട്ടാൻ കൊടുക്കും. അത് കെട്ടിയാൽ തന്നെ ആ ശരീരത്തിലുള്ള നീച ശക്തികളൊക്കെ കണ്ട് പോവും. ശത്രുദോഷം ഉണ്ടെങ്കിൽ അതും പോവും. അത് കെട്ടിയാൽ തന്നെ പിന്നെ അവർക്ക് സുഖം, സമാധാനം, സന്തോഷം വന്നു ചേരും. പണിയെടുക്കാനുള്ള ഒരു ആരോഗ്യം വന്നതുപോലെ ഒരു ഫീല് വരും അവർക്ക്. അത് സത്യമാണ്. പിന്നെ കുഴച്ചലോ തളർച്ചോ ക്ഷീണോ ഒന്നും കാണില്ല, ശ്വാസത്തിന് ഒരു തടസ്സം കാണില്ല.
അല്ല, ചിലർ ഇതേമാതിരി വീഡിയോയിൽ കാണുമ്പോഴേ പലരും പല ചിന്തകളാണ് അവർക്ക് വരുന്നത്. എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, പൈസന്റെ കാര്യം എങ്ങനെയാണ് അങ്ങനെയുള്ളതൊന്നും അറിയില്ല.
ഉം ഉം ഉം.
അപ്പോൾ അവിടെ അപ്പോൾ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇല്ലല്ല, ഇവിടെ യാ ആ ഇവിടെ യാതൊരു പൈസയുടെ ചെലവും അങ്ങനെ വരുന്നില്ല. അമ്മ പറയും അമ്മയ്ക്ക് പാലും പഴത്തിന് സമർപ്പിക്കണത്. പിന്നെ ദൈവത്തിന് പാലും പഴത്തിനും പാലും പഴം കൊടുക്കണല്ലോ നമ്മള്. അപ്പൊ അത് വരുന്ന ആളുകളോട് പറയും. അത് ചിലരോട് പറയില്ല, ചിലരോട് പറയും. അപ്പൊ പറഞ്ഞവര് കൊടുക്കും, ആ ചെലവ് മാത്രമേ ഉള്ളൂ. പിന്നെ ദക്ഷിണ എന്തെങ്കിലും സമർപ്പിക്കാന്നല്ലാതെ അല്ലാതെ വേറെ ഒന്നുമില്ല, അല്ലാതെ വേറെ ചെലവൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് മാറ്റാൻ കഴിയും, അമ്മയ്ക്ക് എല്ലാ പ്രശ്നം തീർത്താൻ കഴിയും, അമ്മക്കേ കഴിയാത്തുള്ളൂ. അമ്മ തീർത്തു കൊടുക്കണ്ടേ, ധൈര്യമായിട്ട് വരാം, അമ്മ മാറ്റിക്കൊടുക്കും, അത് സത്യമാണ്.
ഇങ്ങനെ കൽപ്പന കഴിഞ്ഞ് വല്ല ക്ഷീണോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ?
ക്ഷീണം ചെറുതായിട്ടൊക്കെ ക്ഷീണം ഉണ്ടാവും കൽപ്പന കഴിഞ്ഞാൽ, അതൊക്കെ ഓർമ്മയൊന്നും ഉണ്ടാവില്ലേ. പിന്നെ എന്നോട് ചോദിച്ചിട്ട് ചില ചില ആളുകൾ വന്നിട്ട് എന്നോട് ചോദിക്കും അമ്മ എന്താ പറഞ്ഞെന്ന്. അത് അവര് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആ സമയത്ത് വരുന്ന ഓട്ടോമാറ്റിക് വരുന്നതാണത്. ഇപ്പൊ നമുക്ക് കഴിയില്ല, നമുക്കിപ്പൊ സാധാ മനുഷ്യനായി. അതാ അമ്മ ദേഹത്ത് കയറി കഴിഞ്ഞപ്പോ പിന്നെ അത് ഓർമ്മ കാണില്ല. അതൊരു അത്ഭുതം പോലെയാണ്. അത് പിന്നെ അമ്മ മനസ്സിൽ കൂടിയോണ്ടിട്ട് അങ്ങനെ ഈ ഇങ്ങനെ പറയമ്മ ഓട്ടോമാറ്റിക്കായിട്ട് വരും താനെ. അതെങ്ങനെയാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. അതൊരു അത്ഭുതം തന്നെയാണ്. ഏത് പ്രശ്നം അമ്മ പറഞ്ഞാൽ തീർത്തു കൊടുക്കണം. അസുഖമായാലും അസുഖമൊക്കെ ഒറ്റ അടിക്കണം മാറ്റി കൊടുക്കാൻ.
അപ്പോൾ ശരി, സന്തോഷം.
ശരി.